അല്പനേരത്തേക്കവർ ബോംബുകൾ പൊട്ടുന്ന ഭയാനകമായ ശബ്ദം മറന്നു. ഇസ്രായേലി യുദ്ധവിമാനങ്ങളുടെ ഇരമ്പൽ മനസ്സിൽ നിന്നകന്നു. ടാങ്കുകളിൽ നിന്നുയരുന്ന വെടിയൊച്ചകളും മനുഷ്യരുടെ ആർത്തനാദങ്ങളും നിലവിളികളും ഏതാനും സമയത്തേക്ക് അവർ മാറ്റിവെച്ചു. ചിരിമറന്ന ഗസയിലെ ബാല്യങ്ങൾ അഭയാർത്ഥി ക്യാമ്പിന്റെ മുറ്റത്ത് എല്ലാം മറന്ന് ഓടിക്കളിച്ചു. പാട്ടുപാടിയും നൃത്തം ചെയ്യിച്ചും കളിപ്പിച്ചും അവരെ ചിരിപ്പിക്കുകയാണ് ഒരു കൂട്ടം സന്നദ്ധ പ്രവർത്തകർ.
أمسكت دانتيلا بيدها وقالت.
കളിക്കൂട്ടുകാരെയും മാതാപിതാക്കളെയും സഹോദരങ്ങളെയും കൺമുന്നിൽ ഇസ്രായേൽ കൊന്നൊടുക്കുന്നതിന്റെ ആഘാതം പേറുന്ന കുരുന്നുകളുടെ മാനസിക പിരിമുറുക്കം കുറയ്ക്കാനാണ് അഭയാർത്ഥി ക്യാമ്പുകളിൽ അവർ ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. കുടിയൊഴിപ്പിക്കപ്പെട്ട കുട്ടികളെ സഹായിക്കാൻ സന്നദ്ധ പ്രവർത്തകർ തങ്ങളുടെ ജീവൻ പോലും പണയപ്പെടുത്തിയാണ് ഇതിന് മുന്നിട്ടിറങ്ങിയത്. ക്യാൻ യൂനിസിലെ ജെനിൻ ബോയ്സ് സ്കൂളിൽ അഭയം തേടിയ കുടുംബങ്ങളിലെ കുഞ്ഞുങ്ങൾക്കൊപ്പം സന്നദ്ധ പ്രവർത്തകർ കളിച്ചിരിയിലേർപ്പെടുന്നതിന്റെ ദൃശ്യങ്ങൾ റോയിട്ടേഴ്സ് പങ്കുവച്ചു. ചെറിയ സ്പീക്കറിൽ പാട്ടുവെച്ച് നൂറോളം കുരുന്നുകൾ അതിനു ചുറ്റും വിവിധ കളികളിൽ ഏർപ്പെടുന്നതാണ് വീഡിയോയിലുള്ളത്.